യുവാക്കളുടെ പ്രിയപ്പെട്ട സെഗ്മെന്റ് ആണ് 350 cc. അതിൽ തന്നെ രാജാവായി വാഴുന്ന റോയൽ എൻഫീൽഡിന്റെ നിരവധി മോഡലുകൾ ഉണ്ടെങ്കിലും വിൽപ്പനയിലും ഡിമാൻഡിലും മുന്നിൽ നിൽക്കുന്നത് മിറ്റിയോർ 350 തന്നെയാണ്. തണ്ടർബേർഡിന് പകരക്കാരനായി വിപണിയിൽ റോയൽ എൻഫീൽഡ് അവതരിപ്പിച്ച മോഡൽ തന്നെയായിരുന്നു ഇത്. ഇപ്പോഴിതാ ഈ സെഗ്മെന്റിലേക്ക് പുതിയ എതിരാളി കൂടി കടന്നെത്തിയിരിക്കുകയാണ്. ഏവരും കാത്തിരുന്ന 2025 യെസ്ഡി റോഡ്സ്റ്റർ പുതിയ നിറങ്ങളും ചില അപ്ഗ്രേഡുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇവ രണ്ടും തമ്മിൽ ഒരു ചെറിയ താരതമ്യം നമുക്കൊന്ന് നടത്തി നോക്കാം. Shark fin blue, smoke grey, blood rush maroon, savage green, shadow black തുടങ്ങിയ അഞ്ച് ആകർഷകമായ നിറങ്ങളിൽ യെസ്ഡി ലഭ്യമാണ്. പ്രധാനമായും സ്റ്റാൻഡേർഡ്, പ്രീമിയം എന്നീ രണ്ട് വേരിയന്റുകളിലാണ് ഇത് ഓഫർ ചെയ്യുന്നത്. സ്റ്റാൻഡേർഡ് വേരിയന്റ് ഷാർക്ക് ഫിൻ നിറത്തിൽ തിരഞ്ഞെടുക്കുമ്പോൾ 2,09,969 രൂപയാണ് വില വരുന്നത്. സ്മോക്ക് ഗ്രേക്ക് 2,12,969 രൂപയും ബ്ലഡ് റഷ് മെറൂണിന് 2,16,969 രൂപയുമാണ് വില വരുന്നത്. സ്റ്റാൻഡേർഡ് വേരിയന്റിൽ ഏറ്റവും കൂടുതൽ പണം മുടക്കേണ്ട നിറം സാവേജ് ഗ്രീൻ ആണ്. 2,21,969 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ഷാഡോ ബ്ലാക്ക് നിറത്തിൽ വരുന്ന പ്രീമിയം വേരിയന്റിന് 2,25,969 രൂപയാണ് എക്സ് ഷോറൂം വില നിശ്ചയിച്ചിരിക്കുന്നത്. ഡിസൈനർ വശം പരിശോധിക്കുമ്പോൾ ക്ലാസിക് റോഡ്സ്റ്റർ ഡിസൈൻ നിലനിർത്തിക്കൊണ്ട് round LED headlight, tear drop ആകൃതിയിലുള്ള ഫ്യൂവൽ ടാങ്ക്, വളഞ്ഞ ഫെൻഡറുകൾ, സ്ലിം ടെയിൽ ലൈറ്റുകൾ എന്നിവ ബൈക്കിന്റെ ഭംഗി കൂട്ടുന്നുണ്ട് എന്ന് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. നിലവിൽ റോയൽ എൻഫീൽഡ് മിറ്റിയോർ 350 ഫയർബോള്, stellar, Aurora, super Nova എന്നിങ്ങനെയുള്ള വേരിയന്റുകൾക്ക് ശ്രേണി 2,49,000 മുതൽ 2,93,000 ലക്ഷം രൂപ വരെയാണ് എക്സ് ഷോറൂം വിലയായിട്ട് വരുന്നത്. യെല്ലോ, റെഡ് കളർ ഓപ്ഷനുകളിലാണ് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ metallic blue, metallic red, matte black, brown, dual tone blue colour ഓപ്ഷനുകളും ലഭ്യമായിട്ടുണ്ട്. stellar, supernova എന്നീ രണ്ട് വകഭേദങ്ങളിലും മിറ്റിയോർ 350 മോട്ടോർ സൈക്കിൾ ലഭ്യം തന്നെയാണ്. 2025 യെസ്ഡി റോഡ്സ്റ്റർ ആറ് ഫാക്ടറി കസ്റ്റം കിറ്റുകളോടുകൂടി ലഭ്യമാണ്. സംയോജിത ടെയിൽ ലൈറ്റ്, ടേൺ ഇൻഡിക്കേറ്ററുകൾ, ഡ്യുവൽ ടോൺ നിറങ്ങൾ, ഹൈഡ്രോഫോംഡ് ഹാൻഡിൽ ബാർ, നീക്കം ചെയ്യാവുന്ന പില്യൺ സീറ്റ് എന്നിവ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കരുത്തുറ്റ സ്റ്റീൽ ഫ്രെയിമിലാണ് ബൈക്ക് നിർമ്മിച്ചിരിക്കുന്നത്. മുന്നിൽ ടെലിസ്കോപ്പിക് ഫോർക്കും പിന്നിൽ ട്വിൻ ഷോക്ക് അബ്സോർബറുകളും സസ്പെൻഷൻ ഒരുക്കുന്നുമുണ്ട്. ട്യൂബ്ലെസ് ടയറുകളുള്ള അലോയ് വീലുകളാണ് ബൈക്കിൽ ഓടുന്നത്. മുന്നിലും പിന്നിലും ഡിസ്ക് ബ്രേക്കുകൾ മികച്ച ബ്രേക്കിംഗ് പ്രകടനം ഉറപ്പാക്കുന്നുണ്ട്. 29.6 BHP പവറും 29.9 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന 334 cc single cylinder liquid cooled alpha 2 എഞ്ചിനാണ് 2025 യെസ്ഡി റോഡ്സ്റ്ററിനെ കരുത്ത് പകരുന്നത്. സ്ലിപ്പർ അസിസ്റ്റ് ക്ലച്ചുള്ള സിക്സ് സ്പീഡ് ഗിയർ ബോക്സുമായി എഞ്ചിൻ ഇണചേർത്തിരിക്കുന്നുണ്ട്. മിറ്റിയോറിന്റെ എഞ്ചിൻ സവിശേഷതകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഫൈവ് സ്പീഡ് ഗിയർ ബോക്സുമായി ജോഡിയാക്കിയ 349 cc single cylinder air cooled long stroke എഞ്ചിനാണ് മിറ്റിയോർ 350 പതിപ്പിന് തുടിപ്പേകുന്നത്. ഈ യൂണിറ്റ് പരമാവധി 20.2 BHP കരുത്തിൽ 27 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. അതോടൊപ്പം തന്നെ വശങ്ങളിൽ ടെലിസ്കോപ്പിക് ഫോർക്കുകളിലും ഇരട്ട ഷോക്ക് അബ്സോർബറുകളിലും സസ്പെൻഡ് ചെയ്തിരിക്കുന്ന ഡ്യുവൽ ക്രാഡിൽ ഫ്രെയിമാണ്.
ബൈക്ക് നിർമ്മിച്ചിരിക്കുന്നത്. ബ്രേക്കിംഗ് സജ്ജീകരണത്തിൽ യഥാക്രമം 300 mm, 270 mm ഡിസ്കുകൾ മുന്നിലും പിന്നിലും ഇടം പിടിച്ചിട്ടുണ്ട്. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി ഡ്യുവൽ ചാനൽ ABS സഹായവും റോയൽ എൻഫീൽഡ് ലഭ്യമാക്കിയിട്ടുണ്ട്.